ഓക്കെ, അപ്പം നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെക്ഷൻ എ ആണ്. സെക്ഷൻ എയിൽ 3 ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്, 15 മാർക്സ് ഈച്ച്. അപ്പോൾ ഇവർ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു 1000 വേർഡ്സ് എങ്കിലും നമ്മുടെ ഒരു അസൈൻമെന്റ് സെക്ഷനിൽ നമ്മൾ 1000 വേർഡ്സ് എങ്കിലും സെക്ഷൻ എയിൽ ആഡ് ചെയ്ത് ഒരു പോയിന്റ്സ് ആയിട്ട് കൊടുക്കണം. ഓക്കെ, അപ്പൊ ആദ്യത്തെ question, delineate the characteristics and periods in prenatal development. ഇത് ബ്ലോക്ക് 1-ൽ നിന്നാണ്, ബ്ലോക്ക് 1-ലെ യൂണിറ്റ് നമ്പർ 2. അപ്പൊ ആദ്യം തന്നെ നമ്മൾ പ്രീനേറ്റൽ ഡെവലപ്മെന്റ് എന്താണെന്ന് ഡിഫൈൻ ചെയ്തിട്ട് ക്യാരക്ടറിസ്റ്റിക്സിലേക്ക് പോകുന്നു. അതിനുശേഷം നമ്മൾ periods in prenatal development explain ചെയ്യും. എപ്പോഴും എസ്സേ എഴുതുമ്പോൾ ആ ചോദിച്ച ആ ഒരു പോയിന്റിൽ സ്റ്റാർട്ട് ചെയ്യാതെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പൊ പ്രീനേറ്റൽ ഡെവലപ്മെന്റ് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് തുടങ്ങാം. അപ്പൊ പ്രീനേറ്റൽ ഡെവലപ്മെന്റ് എന്താണെന്നുള്ളതിന്റെ ഡെഫിനിഷൻ നിങ്ങൾ ഓൾറെഡി പഠിച്ചതാണ്. അത് എന്ത് പ്രോസസ് ആണെന്ന് പറയണം. It is a process in which embryo or fetus gestates during pregnancy from fertilization until birth. അപ്പൊ ഫെർട്ടിലൈസേഷൻ മുതൽ ആ കുഞ്ഞിന്റെ ആ ഒരു ജനനം വരെ, ബർത്ത് വരെ, ആ ഫീറ്റസിന്റെ ബർത്ത് വരെയുള്ള ആ ഒരു ഡെവലപ്മെന്റൽ പീരീഡ് ആണ് prenatal development. This development take place before birth. ബർത്തിന് മുൻപുള്ളതും 3 stages ആയിട്ട് നടക്കുന്നതാണ് എന്ത്? Prenatal development. അപ്പൊ അങ്ങനെ ഡിഫൈൻ ചെയ്തിട്ട് വേണം ക്യാരക്ടറിസ്റ്റിക്സിലേക്ക് വരാനായിട്ട്. അതിനുശേഷം ക്യാരക്ടറിസ്റ്റിക്സ് എക്സ്പ്ലെയിൻ ചെയ്യാം. പ്രീനേറ്റൽ പീരീഡിന്റെ പ്രധാന ക്യാരക്ടറിസ്റ്റിക്സ്, സവിശേഷതകൾ എന്തൊക്കെയാണ്. അപ്പൊ ആദ്യത്തെ point, it is the most important and first period of development in life span. Life സ്പാനിലുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പീരീഡ് ആണ് എന്ത്? Prenatal development. കാരണം ഈ സമയത്ത് ഉള്ള ഡെവലപ്മെന്റ് ആശ്രയിച്ചിരിക്കും ആ ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷമുള്ള ഫിസിക്കൽ, മെന്റൽ എബിലിറ്റീസും കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റും എല്ലാം ആ ഒരു പ്രീനേറ്റൽ ഡെവലപ്മെന്റിനെ ആശ്രയിച്ചിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് it is the first period of development in the life span എന്ന് പറയുന്നത്. And it is very important എന്ന് പറയുന്നതിന്റെ കാരണം അതുകൊണ്ടാണ്. പ്രീനേറ്റൽ ഡെവലപ്മെന്റിൽ സംഭവിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നമ്മളെ ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് നമ്മളെ എല്ലാ തരത്തിലും അത് സഹായിക്കും. ഫിസിക്കൽ ആയാലും ഇമോഷണൽ ലെവലിലായാലും കൊഗ്നിറ്റീവ് ആസ്പെക്ട്സിലായാലും വളരെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് വരാനായിട്ട് സാധിക്കും. പ്രീനേറ്റൽ ഡെവലപ്മെന്റിൽ സംഭവിക്കുന്ന ചില നെഗറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്റ്റുകൾ നെഗറ്റീവായിട്ട് തന്നെ നമ്മുടെ എല്ലാ വിധത്തിലുള്ള ഡെവലപ്മെന്റിനെയും ബാധിക്കും. അതുകൊണ്ടാണ് it is the most important and first period of development എന്ന് പറയുന്നത്. It is the first but shortest period for the newborn baby or infancy, which starts from conception and ends at the birth time of the baby. അപ്പോൾ ആ ഒരു ഫെർട്ടിലൈസേഷൻ നടന്ന കൺസെപ്ഷൻ അവിടെ സംഭവിച്ച സമയം മുതൽ കുഞ്ഞിന്റെ ജനനം വരെ അപ്രോക്സിമേറ്റ്ലി 280 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 9 months എന്ന് പറയുന്നതാണ് പ്രീനേറ്റൽ പീരിയഡിന്റെ ആ ഒരു കാലാവധി. Heredity factors are also important for prenatal development, serving as the foundation for later development. അപ്പൊ ഈ സമയത്താണ് ആ ജനറ്റിക് ആയിട്ടുള്ള ഇമ്പാക്റ്റുകൾ വരുന്നത്. അതായത് നമുക്കറിയാം ഗമീറ്റ്സ് തമ്മിലുള്ള ഫ്യൂഷൻ, അതായത് ഗമീറ്റ്സ് എന്ന് പറയുമ്പോൾ റീപ്രൊഡക്റ്റീവ് സെൽസ്. അപ്പൊ മെയിൽ റീപ്രൊഡക്റ്റീവ് സെല്ലും ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സെല്ലും, അതായത് സ്പേമും ഓവും തമ്മിലുള്ള ഫെർട്ടിലൈസേഷനിലാണ് ആ ഒരു കൺസെപ്ഷൻ അവിടെ നടക്കുന്നത്. എഗ് ഫെർട്ടിലൈസ് ചെയ്തു, അവിടെ ഒരു കൺസെപ്ഷൻ സംഭവിക്കുന്നത്. അപ്പൊ ഈ കൺസെപ്ഷൻ സംഭവിക്കുമ്പോൾ നമുക്കറിയാം ഫാദറിന്റെ അടുത്തുനിന്നും മദറിന്റെ അടുത്തുനിന്നും ഈക്വൽ ആയിട്ട് ജനറ്റിക് മെറ്റീരിയൽ എടുത്തിട്ടാണ് എന്ത് ആ ഒരു കുഞ്ഞ്, ആ ഒരു എംബ്രയോ അവിടെ രൂപപ്പെടുന്നത്. ഒരു സൈഗോട്ട്, ആ ഒരു സെല്ലിലേക്ക് ഈ രണ്ട് പാർട്ട്നേഴ്സിന്റെയും ഫാദറിന്റെയും മദറിന്റെയും ജനറ്റിക് മെറ്റീരിയൽ ചേർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഹെറിഡിറ്റി ഫാക്ടേഴ്സ് പ്രീനേറ്റൽ ഡെവലപ്മെന്റിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതാണ് പിന്നീടുള്ള ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ എന്നാണ് പറയുന്നത്. അപ്പോ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായാൽ, മദറിന് സ്ട്രെസ് അനുഭവപ്പെട്ടാൽ അതെല്ലാം വളരെ ദോഷകരമായിട്ട് കുഞ്ഞിനെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പീരിയഡിൽ ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് ഫാദറിന്റെ അടുത്തുനിന്നും മദറിന്റെ അടുത്തുനിന്നും നമ്മൾ ഓഫ് സ്പ്രിങ്ങിലേക്ക് എടുക്കുന്ന ഒരു സമയമാണ്. അപ്പൊ വെരി ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു പീരിയഡ് ആണിത്. അപ്പോൾ ആ സമയത്ത് എടുക്കുന്ന ആ ക്രോമോസോമിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ ആ ഫീറ്റസിന് അബ്നോർമാലിറ്റീസ് കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. ട്രൈസോമി പോലെയുള്ള, ഡൗൺ സിൻഡ്രോം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് ഭയങ്കര കാര്യമായിട്ട് വലിയൊരു പ്രോസസ്സ് അവിടെ സംഭവിക്കുന്നുണ്ട്. ആ ജനറ്റിക് മെറ്റീരിയലിന്റെ ആ ഒരു അടുത്ത ഓഫ് സ്പ്രിങ്ങിലേക്ക് പാസ് ചെയ്യുന്ന ഒരു പീരീഡ് ആണ് prenatal period. Sex of the baby is fixed at the time of conception. നമുക്കറിയാം ബേബിയുടെ സെക്സ് ഡിറ്റർമിൻ ചെയ്യുന്നത് ഏത് തരത്തിലുള്ള ക്രോമോസോമാണ് പാസ് ചെയ്തേക്കുന്നതിനെ ആശ്രയിച്ചിട്ടാണ് അല്ലേ. നമുക്കറിയാം X X X Y വന്നാൽ ഡിഫറെന്റ് ബോയ് വരും, XX അങ്ങനെ സെയിം വന്നാൽ ഫീമെയിൽ വരും, നമുക്കറിയാം. അപ്പോൾ ബേബിയുടെ സെക്സ് ഡിറ്റർമിൻ ചെയ്യുന്നത് കൺസെപ്ഷന്റെ സമയത്താണ്. പിന്നെ നമ്മുടെ മനുഷ്യരുടെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ആ ഒരു lifespan മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ആയിട്ട് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് നടക്കുന്നത് പ്രീനേറ്റൽ പീരിയഡിലാണ്. ഓക്കെ, അടുത്തത് ബേബിയുടെ വെയിറ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഗ്രോത്ത് ഭയങ്കര ഫാസ്റ്റ് ആയിട്ടും റാപ്പിഡ് ആയിട്ടും നടക്കുന്നത് പ്രീനേറ്റൽ ഡെവലപ്മെന്റിലാണ്. അപ്പോൾ വെയിറ്റ് 11 മില്യൺ ടൈംസ് അത്രയും ഫാസ്റ്റർ ആയിട്ടുള്ള ഒരു റേറ്റിൽ ഇൻക്രീസ് ചെയ്യുമെന്നാണ് പറയുന്നത്. Prenatal period is more hazardous than any other periods of lifespan. അതായത് ഒരു കുഞ്ഞ് പുറത്ത് വന്നതിന് ശേഷം സംഭവിക്കാൻ സാധ്യതയുള്ള സൈക്കോളജിക്കലായിട്ടും എൻവയൺമെന്റലായിട്ടുമുള്ള ആക്സിഡന്റും റിസ്കുകളേക്കാൾ അധികമായിട്ട് പ്രീനേറ്റൽ ഡെവലപ്മെന്റിൽ ആ റിസ്ക് അതിന്റെ പതിന്മടങ്ങ് ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ഹെറിഡിറ്റിയുടെ കാര്യം പറഞ്ഞാൽ തന്നെ ആ സമയത്താണ് ആ ഒരു ജനറ്റിക് മെറ്റീരിയൽ, ആ ഒരു DNA നമ്മുടെ പാരൻസിന്റെ അടുത്ത് നിന്ന് എടുക്കുന്നത്. അപ്പോൾ ആ എടുക്കുമ്പോൾ അതിനുശേഷം ആ ഒരു സെൽ ഡിവിഷന്റെ സമയത്തൊക്കെ വരുന്ന എബ്നോർമാലിറ്റീസ്, ഫിസിക്കൽ ആയിട്ടുള്ള എബ്നോർമാലിറ്റീസ്, ഡിസബിലിറ്റീസിലേക്കും പിന്നെ മെന്റൽ ആയിട്ടുള്ള ചാലഞ്ചിങ് ആയിട്ടുള്ള ചില കണ്ടീഷൻസ് ആയ മെന്റൽ റിട്ടാർഡേഷൻ, അങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കും പോകുന്നത് കൊണ്ട് തന്നെ പ്രീനേറ്റൽ പീരിയഡ് ഏതൊരു കാല അളവ് നോക്കിക്കഴിഞ്ഞാലും ലൈഫ് സ്പാനിലെ ഏതൊരു കാലഘട്ടവുമായിട്ട് കമ്പയർ ചെയ്യപ്പെട്ടാലും പ്രീനേറ്റൽ പീരിയഡ് ആണ് ഏറ്റവും കൂടുതൽ റിസ്കി ആയിട്ടുള്ള ഒരു ടൈം പീരിയഡ്. പിന്നെ പറയുന്നത് ആ ഒരു ഫീറ്റസിനോട്, ആ ഒരു കുഞ്ഞിനോടുള്ള സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിൻ്റെയോ സ്വന്തം അമ്മയുടെയോ അല്ലെങ്കിൽ ഫാദറിൻ്റെയോ ആറ്റിറ്റ്യൂഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ പോസിറ്റീവായിട്ടാണ് അവരുടെ ആ ഒരു മനോഭാവമെങ്കിൽ കുഞ്ഞിൻ്റെ നോർമൽ ഡെവലപ്മെന്റിനെ അത് വളരെയധികം സഹായിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് പ്രീനേറ്റൽ ഡെവലപ്മെന്റിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. മെയിനായിട്ടും പറയേണ്ട കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പീരീഡ് ആണെന്ന് പറയണം. പിന്നെ അതിൻ്റെ ഒരു കാലയളവ് ഏത് 280 days to 270 to 280 days, 9 months എടുക്കുന്നതാണ്. ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് പ്രീനേറ്റൽ ഡെവലപ്മെന്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് അതിൻ്റെ ആ ഒരു ജനറ്റിക് മെറ്റീരിയലിന്റെ ട്രാൻസ്ഫറിങ്. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു ലേറ്റർ ഡെവലപ്മെന്റിന്റെ ഒരു ഫൗണ്ടേഷൻ ഇടുന്നത് പ്രീനേറ്റൽ പീരീഡിലാണ്. പിന്നെ നമ്മൾ പറയേണ്ട കാര്യം, ആ ഒരു പ്രീനേറ്റൽ എൻവയൺമെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ആവശ്യത്തിന് ന്യൂട്രിയൻസ് കിട്ടുന്നില്ല, ആവശ്യത്തിന് ഫോളിക് ആസിഡ്, ന്യൂട്രിയൻസിന്റെ കുറവുണ്ടെങ്കിൽ കുട്ടിക്ക് ആ എംബ്രിയോക്ക് സാരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും ഒരു ഫീറ്റസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്നതിന് മുൻപ് തന്നെ മിസ്കാരേജോ അങ്ങനെ ഒരു അബോർഷന്റെ സാധ്യതയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ favourable and unfavourable conditions of the mother's body is very important for the development of hereditary potential. അടുത്തത് പറയണം, sex of the baby is fixed at the time of conception. അത് ആ ക്രോമോസോം ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന ആ ഒരു ഫ്യൂഷൻ നടക്കുമ്പോൾ തന്നെ ആ ഒരു XY ആണെങ്കിൽ ബോയ്, മെയിൽ, അങ്ങനെയുള്ള sex of the baby is fixed at the time of conception. അപ്പൊ ആ ഒരു പോയിന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും എക്സ്പ്ലെയിൻ ചെയ്യാം. പിന്നെ growth and development happens at a faster rate. അതിവേഗത്തിലാണ് prenatal ഡെവലപ്മെന്റിലെ ആ ഒരു വളർച്ച നടക്കുന്നത്. ബേബിയുടെ വെയിറ്റ് ആണെങ്കിൽ തന്നെ ഭയങ്കര റാപ്പിഡ് ആയിട്ടാണ് ഇൻക്രീസ് ചെയ്യുന്നത്. പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ്, ലൈഫ് സ്പാനിൽ ഏതൊരു കാലഘട്ടത്തെ വെച്ച് കമ്പയർ ചെയ്താലും പ്രീനേറ്റൽ പീരീഡ് ആണ് ഏറ്റവും റിസ്കി ആയിട്ടുള്ള ഒരു കാലഘട്ടം. പിന്നെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിന്റെ ആറ്റിറ്റ്യൂഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രീനേറ്റൽ ഡെവലപ്മെന്റ് സംഭവിക്കാനായി. അതിനുശേഷം നമ്മൾ പീരിയഡ്സ് ഓഫ് പ്രീനേറ്റൽ ഡെവലപ്മെന്റിലേക്ക് പോകുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ രണ്ട് സെക്ഷനായിട്ടാണ്, ഒന്ന് ക്യാരക്ടറിസ്റ്റിക്സ്, പിന്നീട് പീരിയഡ്സ് ഓഫ് പ്രീനേറ്റൽ ഡെവലപ്മെന്റ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ആ ഒരു 38 വീക്സ് അല്ലെങ്കിൽ ആ ഒരു 9 months ഏതൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റേജസ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാമെന്ന്. ഇപ്പൊ പ്രീനേറ്റൽ പീരിയഡ് 3 സ്റ്റേജ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആദ്യം സൈഗോട്ടിന്റെ പീരിയഡ്. സൈഗോട്ട് എന്ന് പറയുമ്പോൾ ആദ്യത്തെ സ്റ്റേജ് ആണ് period of zygote. Second one period of embryo, പിന്നീട് അത് ഫീറ്റസ് ആയി മാറുന്നു, പീരിയഡ് ഓഫ് ഫീറ്റസ്. അപ്പൊ ഇത് മൂന്നും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണം. ആ ഒരു ഓരോ സ്റ്റേജസിലും എങ്ങനെയാണ് ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ആ സ്റ്റേജിന്റെ മെയിൻ ഫീച്ചേഴ്സ് നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് പോവാം. പീരിയഡ് ഓഫ് സൈഗോട്ട് എന്ന് പറയുന്നത് ഫെർട്ടിലൈസേഷൻ, കൺസെപ്ഷൻ നടക്കുന്ന ആ സമയം മുതൽ സെക്കൻഡ് വീക്ക് വരെയാണ്. അപ്പൊ ആദ്യത്തെ രണ്ടാഴ്ചയാണ് ഒരു പീരിയഡ് ഓഫ് സൈഗോട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ സമയത്ത് മിക്കവർക്കും അറിയാൻ പറ്റില്ല, പ്രഗ്നന്റ് ആണെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ വളരെ ഏർലി ആയിട്ടുള്ള ഒരു പീരിയഡ് ആണ്. സൈഗോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു fertilised egg cell that results from the union of a female gamete and a male gamete. ഞാൻ നേരത്തെ പറഞ്ഞു ഗമീറ്റ് എന്ന് പറയുന്നത് റീപ്രൊഡക്റ്റീവ് സെല്ലാണ്. അപ്പൊ സ്പേമും ഓവവും ഫെർട്ടിലൈസ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫെർട്ടിലൈസ്ഡ് ആയിട്ടുള്ള ആ ഒരു എഗ്ഗിനെയാണ് സൈഗോട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ half of the genetic material അപ്പനിൽ നിന്നും മറ്റേ പകുതി അമ്മയിൽ നിന്നുമാണ് എടുക്കുന്നത്.
അപ്പൊ in the nucleus of the fertilized egg or zygote are the materials that bear the pattern for a new person. അപ്പോൾ ഈ രണ്ട് ജനറ്റിക് മെറ്റീരിയലിന്റെയും കോമ്പിനേഷൻ ആണ് എന്തിലുള്ളത്? ഈ സൈഗോട്ടിലുള്ളത്. അപ്പോൾ ഈ സൈഗോട്ടിന് നമുക്കറിയാം 46 total chromosomes വരും. 23 ഫാദറിൽ നിന്ന്, 23 മദറിൽ നിന്ന്, അങ്ങനെ 46 ക്രോമോസോംസ് ആണുള്ളത്. That were in the egg originally, an additional 23 contributed by the male. Okay. Less than 2 days after the sperm unites with the egg, the zygote divides into two cells. അപ്പോൾ less than 2 days after the sperm, അതായത് ഫെർട്ടിലൈസേഷൻ നടന്ന് 2 ദിവസത്തിന് ശേഷം സൈഗോട്ട് സെൽ ഡിവിഷൻ ആരംഭിക്കും. അപ്പൊ ഈ സെൽ ഡിവിഷൻ ആരംഭിച്ചു കഴിയുമ്പോൾ ഈ ഡിവിഷൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് 9 months ഈ സെൽ ഡിവിഷൻ കണ്ടിന്യൂ ചെയ്താണ് അതൊരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് ഫോം ചെയ്യുന്നത്. അപ്പൊ ഇതാണ് പീരിയഡ് ഓഫ് സൈഗോട്ട്. ഓർക്കേണ്ട പോയിന്റ്സ്: ഫെർട്ടിലൈസേഷൻ മുതൽ സ്പേമും ഓവവും ഫെർട്ടിലൈസ് ചെയ്തതിന് ശേഷം ആ ദിവസം മുതൽ 2 ആഴ്ച കാലമാണ് പീരിയഡ് ഓഫ് സൈഗോട്ട്. സൈഗോട്ടിന് വേറെ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. സെൽ ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് സൈഗോട്ട് പീരിയഡിലെ ആ ഒരു മെയിൻ ടാസ്ക്. പിന്നെ ജനറ്റിക് മെറ്റീരിയൽ കമ്പൈൻ ആവുന്ന ഒരു കാലഘട്ടമാണ് സൈഗോട്ടിക് പീരിയഡ്. അതിനുശേഷം ആ 2 വീക്സ് കഴിയുമ്പോൾ period of the embryo. Embryo എന്ന് പറയുമ്പോൾ ആ സൈഗോട്ട് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഫേസ് ആണ് എന്ത്? എംബ്രയോ. അപ്പൊ എംബ്രിയോ എന്ന് പറയുമ്പോൾ കുറച്ചായിട്ടൊക്കെ ഒരു മനുഷ്യരുടെ രൂപത്തിന്റെ ഒരു മിനിയേച്ചർ ഫോം ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ കാലോ കയ്യോ ഒന്നും പ്രോപ്പറായിട്ട് ഡെവലപ്ഡ് അല്ല. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് 15th day after conception and continues until 8th week. അപ്പോൾ സെക്കൻഡ് വീക്ക് മുതൽ 8 weeks, 2 to 8 weeks ആണ് എംബ്രിയോയുടെ കാലഘട്ടം. അപ്പോൾ എംബ്രിയോ ഒരു 1.2 ഇഞ്ചസ് നീളം വെക്കും ഈ 8th week ആവുമ്പോഴത്തേക്ക്. ഓക്കെ, അടുത്തത് ഈ ഒരു കാലഘട്ടത്തില് ഹാർട്ട് ബീറ്റ് നമുക്ക് സ്കാനിലൂടെ അറിയാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് ആ ഒരു എംബ്രിയോയുടെ ഒരു പീരിയഡ്. അപ്പോൾ ഒരു 3 വീക്സ് ആവുമ്പോൾ തന്നെ ഹാർട്ട് ബീറ്റ് കേൾക്കാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ടാണ് ചില സമയത്ത് ഹോസ്പിറ്റലിൽ പ്രഗ്നൻസി കൺഫേം ചെയ്യാനായിട്ട് പോകുമ്പോൾ ഡോക്ടർ പറയും ഒരു 1-2 ആഴ്ച പോട്ടെ, അപ്പൊ ഹാർട്ട് ബീറ്റ് ഉണ്ടോ എന്ന് നോക്കാം. അപ്പൊ ഹാർട്ട് ബീറ്റ് കിട്ടുവാണെങ്കിൽ അത് ഹെൽത്തി ആയിട്ടുള്ള ഒരു എംബ്രിയോ ആണ്. ഓക്കെ, അപ്പോ തേർഡ് വീക്കില് ഹാർട്ട് ബീറ്റ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. നമുക്കല്ല, ആ മെഷീനിലൂടെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഈ കാലഘട്ടത്തിൽ തന്നെ സ്പൈനൽ കോഡും ബ്രെയിനിന്റെയും ഡെവലപ്മെന്റ് സ്റ്റാർട്ട് ചെയ്യും. ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ട്രാക്റ്റിന്റെ ഡെവലപ്മെന്റ് സ്റ്റാർട്ട് ചെയ്യും. ടെറാറ്റോജൻസ് Jaw, voice box, ear and eye. ഇപ്പൊ ഇതൊക്കെയാണ് ഡെവലപ്മെന്റ്സ് ആയിട്ട് തേർഡ് വീക്കിന് ശേഷം വരുന്നത്. അപ്പൊ തേർഡ് വീക്ക് കഴിയുമ്പോഴത്തേക്കും ഹാർട്ട് ബീറ്റ് റെഗുലർ റിതത്തിൽ നോർമലായിട്ട് ഹാർട്ട് ബീറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ നമുക്കറിയാം നമ്മുടെ പോലെയല്ല ഹാർട്ട് ബീറ്റ്, ഹാർട്ട് ബീറ്റ് കുറച്ച് കൂടുതലായിരിക്കും, 100 ഒക്കെ എബവ് ആയിരിക്കും ഒരു ഫീറ്റസിന്റെ heart beat. Arms and leg, അതായത് കൈയും കാലും ഒക്കെ ഒരു ബഡ്സ് പോലെ കാണപ്പെടുള്ളൂ. അതായത് ഫിംഗേഴ്സോ ടോസോ ഒന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല ഈ സമയത്ത്. പിന്നെ ഈ സമയത്ത് എംബ്രിയോക്ക് ഒരു കുഞ്ഞു വാലുണ്ടാവും, ഒരു ടെയിൽ ഉണ്ടാവും. ഈ ടെയില് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഡിസപ്പിയർ ആവുന്നത്. 6 വീക്സ് ആവുമ്പോൾ നോസ്, ജോ, ലങ് ബഡ്സ് ഇതെല്ലാം ഫോം ചെയ്യും. ഫിംഗേഴ്സും ടോസും ഈ സമയത്ത് 6 വീക്സ് ആവുമ്പോൾ വരും. പക്ഷെ അത് ഒരു വെബ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലായിരിക്കും. വെബ്ഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ താറാവിന്റെ ഒക്കെ പോലെയുള്ള, ഫ്രോഗിന്റെ ഒക്കെ പോലെയുള്ള ഒരു വെബ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലായിരിക്കും. The tail is receding and the heart is almost fully developed. Teratogens ഈ പോയിന്റിലും ഹാർംഫുൾ ആണ് എംബ്രിയോക്ക്. ഈ സമയത്ത് എന്തെങ്കിലും ടെറാറ്റോജൻസുമായിട്ട് കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഹാർട്ട് പ്രോബ്ലം അല്ലെങ്കിൽ ക്ലെഫ്റ്റ് ലിപ്പ്, മുറിച്ചുണ്ട് പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. 7 വീക്സിലേക്ക് വരുമ്പോൾ കണ്ണ് ആ ഫേസിന്റെ ആ കറക്റ്റ് സ്ഥലത്തേക്ക് വരികയും ഐലിഡ്സും നാവും ഫോം ചെയ്യാനായിട്ട് തുടങ്ങും. ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഓർഗൻസിന്റെയും ആ ഒരു സ്ട്രക്ചർ ഫോം ചെയ്തിട്ടുണ്ടാവും 7 വീക്സ് ആവുമ്പോൾ. 8 വീക്സിൽ ആ ഒരു എംബ്രിയോനെ ഇപ്പോൾ സ്കാനിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് മനുഷ്യക്കുട്ടിയുടെ പോലെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ ഫേഷ്യൽ ഫീച്ചേഴ്സ് ഡെവലപ്പ് ചെയ്യാനായിട്ട് അത് ആ ഒരു പ്രോസസ്സ് ഓൺഗോയിങ് ആയിരിക്കും. ചെവി എപ്പിയർ ചെയ്യുന്ന സമയമാണ് 8 വീക്സ്. 8 വീക്സിൽ തന്നെ ജെനീറ്റൽ ഓർഗൻസ്, റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിന്റെ ജെനീറ്റൽ ഓർഗൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അമ്പലിക്കൽ കോഡ്, അമ്മയുടെ ആ ഒരു പൊക്കിൾ കൊടിയിൽ സർക്കുലേഷൻ വെൽ ഡെവലപ്ഡ് ആയിട്ട് ആ ഒരു സർക്കുലേഷൻ നടന്നു തുടങ്ങും. Long bones begin to form and muscles can contract. അപ്പൊ മസിലുകൾക്ക് കോൺട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ മസിലുകൾ കോൺട്രാക്ട് ചെയ്യുമ്പോഴാണ് എന്ത് മൂവ്മെന്റ് ഉണ്ടാവുന്നത് അല്ലെ? നമ്മുടെ മസിൽസ് കോൺട്രാക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഓടാനും ചാടാനും ഒക്കെ പറ്റുന്നത്. അപ്പോൾ 8 വീക്സ് ആവുമ്പോൾ ആ ഒരു എംബ്രിയോക്ക്, ഫീറ്റസ് എന്ന് വിളിക്കാറായിട്ടില്ല, ആ ഒരു എംബ്രിയോക്ക് മൂവ്മെന്റിനുള്ള ഒരു ഓപ്ഷനും കിട്ടി. ടെറാറ്റോജൻസ് ഏതെങ്കിലും ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് അമ്മയ്ക്ക് കോണ്ടാക്ട് വന്നാൽ അപ്പോഴും ഹാർട്ട് പ്രോബ്ലംസും പിന്നെ വിരലുകളും കാലിലെ ടോസ് ഒക്കെ ഇങ്ങനെ അതിന്റെ ഗ്രോത്ത് ഒക്കെ സ്റ്റണ്ടായിട്ട് ചെറുതായി പോവാനും സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് 8th week. അപ്പൊ ഇത്രയേറെ കാര്യങ്ങൾ നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് prenatal period is a more ആണ് ആ ആദ്യം വരുന്ന ആ ഒരു ഹെയറിനെ പറയുന്നത്. ഈ സമയത്ത് ഫീറ്റസിനെ നന്നായിട്ട് ആക്റ്റീവായിട്ട് മൂവ്മെന്റ്സ് മേക്ക് ചെയ്യാനും സക്ക് ചെയ്യാനും. അപ്പൊ അവരെന്താ സക്ക് ചെയ്യുന്നത്? ഈ സമയത്ത് അവർ ആംനിയോട്ടിക് ഫ്ലൂയിഡ് ആണ്, അമ്മയുടെ ആ ഒരു പ്ലാസന്റയുടെ ഉള്ളിലുള്ള ആംനിയോട്ടിക് ഫ്ലൂയിഡ് ആണ് ആ ഒരു ഫീറ്റസ് സക്ക് ചെയ്തെടുക്കുന്നത്. പിന്നീട് ഈ ഒരു ആംനിയോട്ടിക് ഫ്ലൂയിഡ് കുട്ടി ഫീറ്റസ് സക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ മിക്കോണിയം എന്നൊരു സബ്സ്റ്റൻസ് അവരുടെ ഇൻഡസ്റ്റൈനൽ ട്രാക്റ്റിൽ ഫോം ചെയ്യപ്പെടുന്നത്. അപ്പൊ ഈ മിക്കോണിയമാണ് കുഞ്ഞ് ജനിച്ച് കുറച്ച് മണിക്കൂർ കഴിയുമ്പോൾ ഒരു ഗ്രീൻ കളറിലെ ഫീസസ് ആയിട്ട് കുട്ടി പാസ് ചെയ്യുന്നത്. അപ്പൊ ഈ സമയത്ത് heart beat 120 to 150 beats per മിനിറ്റിൽ നല്ല നോർമലായിട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് വീക്ക് 13 ഓൺവേർഡ്സ്. ഈ സമയത്ത് പുരികങ്ങള്, കൺപീലികള്, കയ്യിലും കാലിലും ഒക്കെ നഖങ്ങളൊക്കെ വരാൻ തുടങ്ങും. 17 വീക്സ് മുതൽ 20 വീക്സ് കാലയളവിൽ fetus now has startle reflex action. അപ്പൊ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഇതുണ്ടായാൽ റിഫ്ലെക്സ് ആയിട്ടുള്ള ആക്ഷൻ, അതായത് പെട്ടെന്ന് അമ്മ എവിടെയെങ്കിലും വീഴുകയോ എന്തെങ്കിലും ചെയ്താൽ പെട്ടെന്ന് കുഞ്ഞ് ആ ഒരു മൂവ്മെന്റ്സ് ഉണ്ടാക്കുകയും, അല്ലെങ്കിൽ ആംനിയോട്ടിക് ഫ്ലൂയിഡിൽ തന്നെ എന്തെങ്കിലും ആ ഒരു ഫ്ലൂയിഡിന്റെ മൂവ്മെന്റ് അനുസരിച്ച് കുട്ടി റിഫ്ലെക്സ് ആക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യും. മിക്ക റിഫ്ലെക്സസും ഓട്ടോമാറ്റിക് ആണ്. സ്വാളോ ചെയ്യുമ്പോഴോ ചുമക്കുമ്പോഴോ അല്ലെങ്കിൽ സക്ക് ചെയ്യുമ്പോഴോ ഒക്കെ ഉണ്ടാവുന്ന ആ ഒരു റിഫ്ലെക്സ് റിയാക്ഷൻസ് ഓട്ടോമാറ്റിക് ആയിട്ട് ഫീറ്റസിൽ കാണും. ഇനി 25 to 28 വീക്സിൽ ആ കുട്ടി ഫീറ്റസ് പുറത്തേക്ക് വരാനായിട്ടുള്ള ആ ഒരു ടൈം അടുക്കും തോറും ബ്രെയിൻ ഡെവലപ്മെന്റ് ഭയങ്കര റാപ്പിഡ് ആവും. ഈ സമയത്ത് നെർവസ് സിസ്റ്റം ഡെവലപ്ഡ് ആണ്, പക്ഷെ ലങ്സ് ഫുള്ളി ഡെവലപ്ഡ് അല്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ സമയത്ത് കുട്ടി ജനിച്ചാൽ ആ ഫീറ്റസ് പുറത്തേക്ക് ഏതെങ്കിലും എമർജൻസി കൊണ്ട് എടുത്തു കഴിഞ്ഞാലും കോംപ്ലിക്കേഷനുള്ള സാധ്യതയും സർവൈവൽ റേറ്റിനുള്ള ചാൻസും വളരെ വളരെ മിനിമം ആണെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ആ ഒരു 28 വീക്സ് വരെ നമുക്ക് ആ ഒരു പ്രിമച്വർ ബർത്തിന് സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ആ സമയത്ത് എന്തെങ്കിലും ടെറാറ്റോജൻസോ ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ ഹസാർഡ്സോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സമയത്ത് ഒരു premature birth, low birth weight അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസിനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ആ ഒരു ടേം കംപ്ലീറ്റ് ചെയ്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഏറ്റവും കൂടുതൽ ഹെൽത്തി ആയിട്ട് വരുന്നത്, ഫിസിക്കലി ആയാലും മെന്റലി ആയാലും. 29 to 32 weeks കുട്ടിക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കാനായിട്ടായിരിക്കും.
പിന്നെ അവരുടെ ബോഡിയിൽ പെട്ടെന്ന് കുട്ടികൾക്ക് ആ ഫീറ്റസിന് വെയിറ്റ് കൂടുന്ന സമയമാണ് എന്ത്? 29 to 32 weeks. അപ്പൊ റാപ്പിഡ്ലി ബോഡി ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുകയും ഫീറ്റസ് മൈക്രോ ന്യൂട്രിയൻസ്, മിനറൽസ് ഒക്കെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. ഈ സമയത്ത് ബോൺസ് ഒക്കെ ഫുള്ളി ഡെവലപ്ഡ് ആയിരിക്കും. ഹാർട്ട് ബീറ്റും ബ്രീതിങ് മൊമെന്റ്സ് ഒക്കെ നോർമലായിട്ട് ഒരു ഇൻഡിപെൻഡന്റ് ലൈഫിന് വേണ്ടിയുള്ള എല്ലാ തരത്തിലും റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് 29 to 32 weeks. ഇനി ബോഡിയിൽ ഒരുപാട് ഹെയർ ഉണ്ടാവും എന്ന് നമ്മൾ പറഞ്ഞു. ഈ ഹെയർ ഒരു 33 to 36 വീക്സിൽ ഡിസപ്പിയർ ആയി തുടങ്ങും. 38 ആഴ്ചയാകുമ്പോൾ ഫീറ്റസ് പുറത്തേക്ക് വരാനായിട്ട് ഫുള്ളി റെഡിയാണ്. അപ്പോൾ മദർ ഈ അമ്പലിക്കൽ കോഡിലൂടെ, പൊക്കിൾ കൊടിയിലൂടെ ആ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും ആന്റിബോഡീസും ഒക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു 33 to 36 weeks കഴിയുമ്പോൾ കുഞ്ഞ് വരാനായിട്ട് സേഫ് ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ 38 വീക്സ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ആ 9 months complete ചെയ്തു. ആ ഫീറ്റസ് ഒരു ന്യൂ ബോൺ ബേബി ആയിട്ട് പുറത്തേക്ക് വരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ നിങ്ങൾ പറയേണ്ടത്. അതായത് ഓരോ പീരീഡിലുമുള്ള ഫിസിക്കൽ ഡെവലപ്മെന്റ്സ് വളരെ കൃത്യമായിട്ട് പറയണം. അപ്പൊ ഇതൊരു 1000 വേർഡ്സ് എങ്കിലും ഉണ്ടാവണം, കാരണം ഇത് 15 മാർക്സിന്റെ അസൈൻമെന്റ് ആണ്. അപ്പൊ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുക what is prenatal development, പിന്നെ ക്യാരക്ടറിസ്റ്റിക്സ് പറയുക. അതിനുശേഷം പീരിയഡ്സ് ഓഫ് പ്രീനേറ്റൽ ഡെവലപ്മെന്റ്, ഓരോ പീരിയഡും വ്യക്തമായിട്ട് എന്തൊക്കെയാണ് ഫിസിക്കൽ ഡെവലപ്മെന്റ്സ് എന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുക.